പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ BSc നേഴ്സിംഗ് കോളേജ് ആരംഭിക്കാനുള്ള ശ്രമത്തിന് തിരിച്ചടി. ക്ലാസ് നടത്താൻ നഗരത്തിലോ പ്രാന്തപ്രദേശങ്ങളിലോ ആവശ്യമായ സ്ഥല സൗകര്യം ലഭ്യമാവാത്തത് പദ്ധതി അനിശ്ചിതത്വത്തിലാക്കുന്നു. നടപ്പ് വിദ്യാഭ്യാസ വർഷത്തിൽ ക്ലാസ് ആരംഭിക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും ഇതേവരെ പ്രാഥമിക പ്രവർത്തനം പോലും നടത്താനായിട്ടില്ല. സംസ്ഥാനത്തെ മാതൃകാ താലൂക്ക് ആശുപത്രിയായ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നഴ്സിംഗ് കോളേജ് ആരംഭിക്കാൻ കഴിഞ്ഞ കൊല്ലമാണ് തീരുമാനമായത്. ഈ ആവശ്യം ഉന്നയിച്ച് PS Supal MLA നേരത്തെ ആരോഗ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. നഴ്സിംഗിനൊപ്പം പാരാമെഡിക്കൽ കോഴ്സുകൾ തുടങ്ങാനും പദ്ധതിയിട്ടിരുന്നു. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള State Institute of Medical Education and ടെക്നോളജിയുടെ നേതൃത്വത്തിലാണ് ഇതിന് നടപടി ആരംഭിച്ചത്. ക്ലാസുകൾ നടത്തുന്നതിന് ആശുപത്രിയിലോ അധികം അകലെയല്ലാതെയോ 10,000 ചതുരശ്രയടി വിസ്തൃതിയിലുള്ള കെട്ടിടം വേണമെന്നായിരുന്നു നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ കൊല്ലം മാർച്ചിൽ സിമെറ്റ് നഴ്സിംഗ് കോളേജ് ഡയറക്ടർ ഡോക്ടർ ആശ എസ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം താലൂക്ക് ആശുപത്രി സന്ദർശിച്ചു. ക്ലാസ് മുറികളും ലാബ് സൗകര്യവും ഒരുക്കാൻ ആശുപത്രിയിലും തൊട്ടു ചേർന്നുമായി മതിയായ സ്ഥല സൗകര്യമുണ്ടെന്നാണ് സംഘം കണ്ടെത്തിയത്. ഒപ്പം 2025-ലെ അധ്യയന വർഷം കോഴ്സ് ആരംഭിക്കാനും തീരുമാനിച്ചു. എന്നാൽ വിശദമായ പരിശോധനയിൽ ക്ലാസ് മുറികൾ സജ്ജമാക്കാൻ കൂടുതൽ സ്ഥല സൗകര്യം ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടു. ഇതേ തുടർന്ന് പുനലൂരിലും പരിസര പ്രദേശങ്ങളിലും കെട്ടിടം ലഭ്യമാക്കാൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. പുനലൂർ മണ്ഡലത്തിൽ തന്നെ ഏതാനും വർഷമായി പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ കെട്ടിടം ലഭ്യമാക്കാൻ ശ്രമിച്ചെങ്കിലും ഇതും ഫലം കണ്ടില്ല. നിലവിൽ പദ്ധതി അനിശ്ചിതത്വത്തിലാണ്. ആവശ്യമായ സ്ഥല സൗകര്യം ലഭ്യമാവാതെ പൊതുമേഖലയിൽ നഴ്സിംഗ് കോളേജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവില്ല. താലൂക്ക് ആശുപത്രിയിൽ 10 നിലയുള്ള കെട്ടിടം ഉൾപ്പെടെയുണ്ടെങ്കിലും തിയറി ക്ലാസുകൾ നടത്താൻ സ്ഥലം ലഭ്യമല്ല. പകരം നഴ്സിംഗ് കോഴ്സിനുള്ള പ്രായോഗിക പരിശീലനം നൽകാൻ മാത്രമേ കഴിയുകയുള്ളൂ. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നഴ്സിംഗ് കോളേജ് യാഥാർത്ഥ്യമായാൽ ആശുപത്രിയിൽ നഴ്സുമാരുടെ കുറവിന് വലിയൊരു അളവ് വരെ പരിഹാരമുണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ. അതേസമയം സ്ഥലം ലഭ്യമായിട്ടില്ലെങ്കിൽ പോലും പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്നും ബദൽ സൗകര്യമൊരുക്കുന്നതിന് ഊർജിതമായ ശ്രമങ്ങൾ നടന്നുവരുന്നുണ്ടെന്നും പുനലൂർ എംഎൽഎയുടെ ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചു. FOXTV news, Punalur.